എല്ലാവർക്കും Pookkoodaയുടെ ഓണപ്പൂക്കളത്തിലേക്ക് സ്വാഗതം. അരളിയും കദളിയും താമരയും കാശിത്തുമ്പയും ഹൈഡ്രാഞ്ചിയയും ഒക്കെ ചേർത്തുണ്ടാക്കിയിരിക്കുന്ന ഈ അത്തപ്പൂക്കളം നിങ്ങൾ കണ്ടില്ലേ? ഒരിക്കലും വാടാത്തൊരു പൂക്കളമാണിത്. ടിഷ്യൂ പേപ്പറും ക്രേപ്പ് പേപ്പറും ഉപയോഗിച്ച് ഞങ്ങൾ ഉണ്ടാക്കിയെടുത്ത മുല്ലപ്പൂവും ശംഖുപുഷ്പവും ചെത്തിയും അരളിയും ഒക്കെ ഈ അത്തപ്പൂക്കളത്തിൽ ഉപയോഗിച്ചിട്ടുണ്ട്. മാത്രവുമല്ല, 3 നിറത്തിലുള്ള ഓർക്കിഡ് പൂക്കൾ കൂടി ഞങ്ങൾ ഈ അത്തപ്പൂക്കളത്തിന് വേണ്ടി ഉണ്ടാക്കിയിരുന്നു. മജന്തയും ക്രീമും ചേർന്നതും നീല ഓർക്കിഡ് പൂക്കളും പിന്നെ ഒരു മഞ്ഞ നിറത്തിലെ ഓർക്കിഡ് പൂവും ഇതിനു വേണ്ടി ഉണ്ടാക്കിയിരുന്നു. ഇത് കണിക്കൊന്ന പൂക്കളാണ് കേട്ടോ. ഇത് ഞങ്ങൾ ഈ അത്തപ്പൂക്കളത്തിൽ ഉപയോഗിച്ചിട്ടില്ല. ഈ മഞ്ഞ ഓർക്കിഡ് പൂക്കളാണ് അത്തപ്പൂക്കളത്തിന് വേണ്ടി ഉണ്ടാക്കിയിരുന്നത്. ഇതുപോലെ ഒരിക്കലും വാടാത്ത അത്തപ്പൂക്കളം നിങ്ങൾക്കും ഉണ്ടാക്കാം. എല്ലാത്തരം പൂക്കളും ഉണ്ടാക്കുന്ന രീതി Pookkooda പരിചയപ്പെടുത്തുന്നുണ്ട്. Pookkooda കാണാൻ മറക്കല്ലേ. നിങ്ങൾക്ക് ആവശ്യമുള്ള ഏത് പൂക്കളാണ് ഉണ്ടാക്കാൻ പഠിപ്പിക്കേണ്ടതെന്ന് കമൻറ്റ് ചെയ്താൽ മാത്രം മതി. ഇനി എല്ലാ ഓണത്തിനും നിങ്ങൾക്കും ഇതുപോലെ ഇഷ്ടമുള്ള പൂക്കൾ കൊണ്ട് അത്തപ്പൂക്കളം തീർക്കാം. Pookkooda എന്നും നിങ്ങളോടൊപ്പം. ഇപ്പോൾ നമുക്ക് കാണാൻ പോലും കിട്ടാനില്ലാത്ത തുമ്പയും തുളസിയും മുക്കുറ്റിയും ചെമ്പരത്തിയും ഒക്കെ നിങ്ങളുടെ വിരൽത്തുമ്പിൽ തന്നെ വിരിയിച്ചെടുത്ത് ഒരിക്കലും വാടാത്ത അത്തപ്പൂക്കളം ഒരുക്കി ഓണമെന്ന സങ്കല്പത്തെ വരവേൽക്കാം. എല്ലാവരും ഈ പൂക്കളത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന ഓരോ പൂക്കളും ഉണ്ടാക്കാൻ ശ്രമിക്കണേ. അതിനുവേണ്ടി Pookkooda കാണാൻ മറക്കരുത്. എല്ലാവരും കാണണം. എല്ലാവർക്കും Pookkoodaയുടെ ഓണാശംസകൾ.